നമസ്തേ മാന്യമിത്രങ്ങൾക്കേവർക്കും നമസ്കാരം. തുളസി മഹിമ തുടരുകയാണ്. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ ദർശിച്ചത് തന്നോടുള്ള സ്നേഹത്താൽ ശാപം ഏറ്റുവാങ്ങേണ്ടി വന്ന തൻ്റെ പ്രിയപ്പെട്ട മിത്രമായ സുഹൃത്തായ സുധാമാവിന് ശാപമോക്ഷം കൊടുക്കണം എന്ന് ശ്രീകൃഷ്ണൻ തൻ്റെ പ്രേയസിയായ രാധാദേവിയോട് ഉപദേശിക്കുന്ന ഭാഗമായിരുന്നു. സ്നേഹസ്വരൂപനായ ശ്രീകൃഷ്ണമൂർത്തിയുടെ വാക്കുകൾ ശ്രവിച്ച, ഉപദേശം ശ്രവിച്ച രാധാദേവി പരിപൂർണ മനസ്സോടുകൂടി അതിനെ സ്വീകരിക്കുകയും തൻ്റെ ഭാഗത്തു നിന്ന് സംഭവിച്ച ഒരു തെറ്റായി മനസ്സിലാക്കുകയും തുടർന്ന് സുധാമാവിൻ്റെ അരികിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. സുധാമാവിൻ്റെ അരികിലേക്കെത്തിയ രാധാദേവി സുധാമാവിനെ ആശ്വസിപ്പിക്കുന്നു. പ്രിയമിത്രമേ, നടക്കാൻ പാടില്ലാത്തത് നടക്കുന്നു, എന്നാൽ അതൊരു നിമിത്തമായി ഈശ്വര നിശ്ചയമായി കണ്ടുകൊണ്ട് അത് ഉൾക്കൊള്ളുവാൻ ശ്രമിക്കൂ. അതുമൂലം നിനക്ക് യാതൊരുവിധ ദുഷ്കീർത്തിയും ലഭിക്കില്ല, മറിച്ച് സൽകീർത്തിയായിരിക്കും ലഭിക്കുക. അടുത്ത ജന്മത്തിൽ നീ അസുരയോനിയിൽ പിറന്നാലും അസുരകുലത്തിലെ അഗ്രഗണ്യനായി അറിയപ്പെടും. മൂന്ന് ലോകങ്ങളിലെയും ആധിപത്യം നിനക്ക് ലഭിക്കും. ദേവേന്ദ്രന്റെ സിംഹാസനം പോലും നിനക്ക് കരഗതമാകും. ഭഗവാൻ പരമേശ്വരന്റെ പ്രിയ ഭക്തനായി നീ അറിയപ്പെടും. നാരായണ സ്മരണ നിരന്തരം നിന്നിലുണ്ടാകും. ഒടുക്കം നാരായണന്റെ തന്നെ ശ്രമഫലത്താൽ നീ ആ വേഷം പൂർത്തീകരിച്ച് തിരികെ വൃന്ദാവനത്തിലേക്കെത്തുകയും ശ്രീകൃഷ്ണന്റെ സതീർത്ഥനായി മാറുകയും ചെയ്യും. ആ അസുര ജന്മത്തിൽ ഇന്ന് നിന്റെ മനസ്സിലുണ്ടായിരുന്ന സർവ്വവിധമായ കാമനകളും നിനക്ക് പൂർത്തീകരിക്കുവാൻ കഴിയും. നിന്റെ മനസ്സിലുള്ള ആഗ്രഹം പോലെ എൻ്റെ തോഴിയായിരുന്ന തുളസി അടുത്ത ജന്മത്തിൽ നിന്റെ പ്രേയസിയായി മാറും. നിന്റെ ആഗ്രഹം പോലെ തന്നെ അടുത്ത ജന്മത്തിൽ അവൾ നിന്റെ ധർമ്മപത്നിയായി മാറും. അതുകൊണ്ട് തന്നെ അതൊരു ഭാഗ്യമായി കരുതിക്കൊണ്ട് ആ ദൗത്യത്തെ സ്വീകരിക്കൂ എന്ന് പറഞ്ഞ് ശാന്തമയമായ രീതിയിൽ സുധാമാവിനെ എത്തിക്കുന്നു തുളസീദേവി. അങ്ങനെ രാധാദേവിയാൽ ശാപവും ശാപമോക്ഷവും ലഭിച്ച സുധാമാവായിരുന്നു അല്പം മുമ്പ് നമ്മൾ ഉദ്യാനത്തിൽ വെച്ച് കണ്ട സുമുഖനും സുന്ദരനും കാമദേവന് തുല്യം രൂപലാവണ്യമുള്ളവനുമായ ശംഖുചൂഡൻ എന്ന അസുര പ്രമുഖൻ. ശംഖുചൂഡനെ ദർശിച്ച മാത്രയിൽ തന്നെ പൂർവജന്മ സ്മരണ തുളസിയിലുണ്ടാകുന്നു. ശംഖുചൂഡനിലും ആ ചിന്താവികാരം ഉടലെടുക്കുന്നു.
താൻ എവിടെയോ കണ്ടിട്ടുള്ളതാണ്, തനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ് എന്ന ഒരു തോന്നൽ ഇരുവരിലും ഉണ്ടാകുന്നു. നമ്മൾക്കും അപ്രകാരമാണ്. ചിലരെ പ്രഥമമായി കാണുമ്പോഴും എവിടെയോ കണ്ടിട്ടുണ്ട്, എവിടെയോ എന്നോടൊപ്പം സഞ്ചരിച്ചിട്ടുണ്ട് എന്ന തോന്നലുകൾ ചിലരെ കാണുമ്പോൾ നമ്മൾക്കുണ്ടാകും. ഇങ്ങനെ ഉണ്ടാകുവാനുള്ള കാരണം പൂർവ്വജന്മത്തിൽ ആ ചിന്ത എത്തിയ ഇരുവരും ഒരേ മേഖലകളിലോ ഒരേ പഥങ്ങളിലോ വർത്തിച്ചിട്ടുണ്ടാകാം എന്നതാണ് ഋഷി പരമ്പരകളുടെ അഭിപ്രായം. അത് നമ്മൾക്കും ബാധകമാണ്. തുളസിക്ക് ശംഖചൂഡനും മാത്രമല്ല, നമ്മൾക്കും ബാധകമാണ്. നമ്മൾ ഒരു ക്ലാസ്സിൽ പഠിക്കാൻ പോയാലും ചിലരെ മാത്രം ബെസ്റ്റ് ഫ്രണ്ടായിട്ടൊക്കെ കരുതുവാനുള്ള കാരണം, ആ ക്ലാസ്സിൽ 40 കുട്ടികളുണ്ടെങ്കിലും അതിൽ ഒന്നോ രണ്ടോ പേരെ ആയിരിക്കും നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടായി കാണുന്നതും നമ്മുടെ മനസ്സോട് ചേർത്ത് വെക്കുന്നതും. അതെല്ലാം ഈ പൂർവ്വജന്മാർജിതമായ ബന്ധത്തിന്റെ പരിണിത ഫലമായിരിക്കും എന്നും ആചാര്യമതം ചില ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയതായി കാണപ്പെടുന്നു. ഏതായാലും മഹാലക്ഷ്മിക്ക് തുല്യം രൂപലാവണ്യമുള്ള തുളസിയുടെ അരികിലേക്ക് എത്തിയ ശംഖചൂഡൻ തുളസിയോട് ചോദിക്കുന്നു, ഭവതി ആരാണ്? അതിനുത്തരമായി തുളസി പറയുന്നു, ധർമ്മധ്വജൻ എന്ന രാജാവിന്റെ പുത്രിയായ തുളസിയാണ് ഞാൻ. അങ്ങേ ആരാണ് എന്ന് മറുചോദ്യവും ചോദിക്കുന്നു. ആ ചോദ്യം ശ്രവിച്ച ശംഖചൂഡൻ പറയുന്നു, ഞാൻ അസുര രാജാവായ ശംഖചൂഡനാണ്. അങ്ങേ എന്തേ ഇവിടേക്ക് എത്തിയത് എന്ന് ചോദിക്കുന്നു തുളസി. അതിനുത്തരമായി ശംഖചൂഡൻ പറയുന്നു, ഭവതിയുടെ സൗന്ദര്യവും സ്വഭാവ മഹിമയും വളരെയേറെ ഞാൻ ശ്രവിച്ചു. ഇത്രയേറെ സൗന്ദര്യവും സൽസ്വഭാവിയുമായ ഭവതിയെ ധർമ്മപത്നിയാക്കണം എന്ന് നേരത്തെ തന്നെ ഞാൻ നിശ്ചയിച്ചിരുന്നതാണ്. ആ ആഗ്രഹം ഭവതിയോട് നേരിട്ടറിയിക്കുവാനും ഭവതിയുടെ മനസ്സ് അനുകൂലമാണെങ്കിൽ വിധിപ്രകാരം ഭവതിയെ ധർമ്മപത്നിയാക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ഭവതിയുടെ അഭിപ്രായം എന്ന് ശംഖചൂഡൻ തുളസിയോട് ചോദിക്കുമ്പോൾ അതിനുത്തരമായി തുളസി പറയുന്നു, ആരും കാമിക്കുന്നതും മോഹിക്കുന്നതുമായ രൂപലാവണ്യത്തിനുടമയും വീരശൂര പരാക്രമിയുമായ അങ്ങയെപ്പറ്റിയും ധാരാളം ഞാൻ ശ്രവിച്ചിരിക്കുന്നു. അങ്ങയുടെ ധർമ്മപത്നിയാകുന്നതിൽ എനിക്ക് യാതൊരു വിരോധവുമില്ല. ഒരുപക്ഷെ അത് മുജ്ജന്മ സുഹൃതമായി തന്നെ ഞാൻ കരുതുന്നു എന്ന് തുളസി പറയുമ്പോൾ തുടർന്ന് ഗാന്ധർവ വിധിപ്രകാരം ശംഖചൂഡൻ തുളസിയെ തന്റെ ധർമ്മപത്നിയായി വരിക്കുന്നു. അവർ അനേക വർഷം ഐശ്വര്യകരമായ രീതിയിൽ ജീവിതം നയിക്കുന്നു. അതിനിടയ്ക്ക് തന്റെ യുദ്ധ പാടവത്താലും ആയോധന മികവിനാലും ശംഖചൂഡൻ മൂന്ന് ലോകങ്ങളുടെയും ആധിപത്യം കരഗതമാക്കുന്നു. സമസ്ത ലോകത്തിലേക്ക് ഏക ചക്രവർത്തിയായി ശംഖചൂഡൻ വിരാജിക്കുന്നു. ദേവേന്ദ്രനെയും ദേവസമൂഹത്തെയും പരാജയപ്പെടുത്തി ദേവേന്ദ്ര സിംഹാസനവും ശംഖചൂഡൻ കരഗതമാക്കുന്നു. ഐശ്വര്യകരമായ രീതിയിൽ ആ ദാമ്പത്യം അങ്ങനെ വളർന്നു വരവേ തങ്ങൾക്ക് നഷ്ടപ്പെട്ട ഐശ്വര്യവും ദേവേന്ദ്ര സിംഹാസനവും തിരികെ ലഭിക്കണം എന്ന അപേക്ഷയുമായി ദേവസമൂഹം ഒരുമിച്ച് ബ്രഹ്മാവിൻ്റെ അരികിലേക്കെത്തി ബ്രഹ്മാവിനോട് അഭ്യർത്ഥിക്കുന്നു. അല്ലയോ പിതാമഹ, ഹവിർഭാഗങ്ങൾ ലഭിക്കാതെ, യാഗങ്ങളുടെയും ഹോമങ്ങളുടെയും ഹവിർഭാഗങ്ങൾ ലഭിക്കാതെ ഞങ്ങൾ ആകെ അസ്വസ്ഥരായിരിക്കുകയാണ്, അശക്തരായിരിക്കുകയാണ്, ക്രിയാഹീനരായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നഷ്ടപ്പെട്ട ദേവേന്ദ്ര സിംഹാസനവും യശസ്സിനെയും അങ്ങ് ഞങ്ങൾക്ക് മടക്കി നൽകണം. ശംഖചൂഡനെ ഞങ്ങൾക്ക് നേരിട്ട് പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. അങ്ങയിൽ നിന്ന് തന്നെ അതിന് പരിഹാരമുണ്ടാകണം എന്ന ദേവേന്ദ്രന്റെയും ദേവസമൂഹത്തിന്റെയും അഭ്യർത്ഥന ശ്രവിച്ച ബ്രഹ്മദേവൻ അവരോട് പറയുന്നു, ഹേ ദേവേന്ദ്ര, ഇതെല്ലാം നിങ്ങൾ തന്നെ ചെയ്ത അധർമ്മത്തിന്റെ പരിണിത ഫലമാണ്. ദേവേന്ദ്രനാണ് എന്ന അഹങ്കാരത്താൽ ചെയ്യുവാൻ പാടില്ലാത്ത ഓരോരോ അധർമ്മങ്ങൾ ചെയ്തതിന്റെ പരിണിത ഫലമാണ്. തെറ്റുകൾ ചെയ്യുന്നത് ആരായാലും അത് ശിക്ഷിക്കപ്പെടും. അതിൽ നിന്ന് ബ്രഹ്മനെന്നോ ദേവേന്ദ്രനെന്നോ യാതൊരുവിധ റിഡക്ഷനോ ഡിസ്കൗണ്ടോ ലഭിക്കുവാനുള്ള സാധ്യതയില്ല. യാതൊരുവിധ ഒഴിവ് കിഴിവുകളും ബാധകമല്ല ആർക്കും. അതുകൊണ്ട് തന്നെ ഇത് അനുഭവിക്കണം. എന്നാൽ ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടി വരികയില്ല. ഏവർക്കും സൗഭാഗ്യം അനുഭവിക്കുന്നതിനും ഒരു പരിധിയുണ്ട്, സങ്കടം അനുഭവിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. രാത്രി പകൽ പോലെ അവ മാറി മറിഞ്ഞ് തന്നെ വരും. അതുകൊണ്ട് അനുവദിക്കപ്പെട്ട സമയം കഴിയുമ്പോൾ ശംഖചൂഡന് വന്നിടത്തേക്ക് തന്നെ മടങ്ങേണ്ടതായി വരും. എങ്കിലും നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം ഇതിന് പരിഹാരം കണ്ടെത്തുവാൻ ഞാൻ അശക്തനാണ്. കാരണം അനുഗ്രഹിച്ച കൈകൊണ്ട് ഉദയക്രിയ ചെയ്യുവാൻ സാധ്യമല്ല. എന്നാൽ നിങ്ങളെ സങ്കടപ്പെടുത്തുവാനും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് നമ്മളേവരും ഒരുമിച്ച് ശ്രീഹരിയുടെ സവിധത്തിലേക്ക് എത്തി ശ്രീഹരിയോട് മറുമാർഗം അന്വേഷിക്കാം. ഈ സങ്കടത്തിന് എന്താണ് പരിഹാരമെന്ന് ആലോചിക്കാം, അഭ്യർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മദേവൻ ദേവന്മാരെയും കൂട്ടി വൈകുണ്ഠത്തിലേക്ക് എത്തുന്നു. ദേവന്മാരുടെയും ബ്രഹ്മദേവന്റെയും അഭ്യർത്ഥന ശ്രവിച്ച ശ്രീഹരി അതിനുത്തരമായി അവരോട് പറയുന്നു, ശംഖചൂഡനെ പരാജയപ്പെടുത്തുക എന്നത് വളരെ ദുഷ്കരമാണ്. കാരണം ശംഖചൂഡന് രണ്ട് രീതിയിലുള്ള സംരക്ഷണമുണ്ട്. ഒന്ന്, ജന്മനാ തന്നെ ജപിച്ച ഒരു രക്ഷാകവചം ശംഖചൂഡനിലുണ്ട്. ഈ രക്ഷാകവചം എന്നുവരെ ശംഖചൂഡനോടൊപ്പം ഉണ്ടാകുമോ അന്ന് വരെ ആർക്കും, എന്തിന് ത്രിമൂർത്തികൾക്ക് പോലും ശംഖചൂഡനെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. മറ്റൊന്ന്, ശിവഭക്തനായ ശംഖചൂഡൻ ലഭിച്ച മറ്റൊരു വരം, എന്നുവരെ ശംഖചൂഡന്റെ ധർമ്മപത്നിയായ തുളസിയുടെ പാതിവൃത്യം നിലനിൽക്കുന്നു അന്നുവരെ ശംഖചൂഡന്റെ പ്രാണന് ഒരു ഭീഷണിയും ഒരു കാരണവശാലും ഉണ്ടാവുകയില്ല, സുരക്ഷിതനായിരിക്കും. അതുകൊണ്ട് ശംഖചൂഡന് ഏതെങ്കിലും രീതിയിൽ നാശം സംഭവിക്കണമെങ്കിൽ, മൃത്യു സംഭവിക്കണമെങ്കിൽ ഈ രണ്ട് രക്ഷാകവചങ്ങളും ഇല്ലാതാകണം. ഒന്ന്, അദ്ദേഹത്തിന് ജന്മനാ ലഭിച്ച രക്ഷാകവചവും മറ്റൊന്ന് ധർമ്മപത്നിയുടെ പാതിവൃത്യവും.
അതിന് ഭംഗം വരുത്താതെ ഒരു കാരണവശാലും ശംഖചൂഡനെ ആർക്കും നശിപ്പിക്കാൻ കഴിയുകയില്ല എന്ന് പറയുമ്പോൾ എന്താണതിന് മാർഗം എന്നാലോചിക്കുന്നു ദേവന്മാരേവരും. അതിനുത്തരമായി ശ്രീഹരി പറയുന്നു, ശംഖചൂഡനെ ഇല്ലാതാക്കുവാൻ ശംഖചൂഡന്റെ സ്വാമിയായ ശങ്കരനായിരിക്കും കഴിയുക. ശങ്കരൻ വിചാരിച്ചാൽ അതിന് പരിഹാരം കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് ശംഖചൂഡന്റെ ദേഹത്തിലുള്ള ജന്മനാ ലഭിച്ച ആ രക്ഷാകവചത്തെ ഞാൻ വേഷപ്രച്ഛന്നനായി ചെന്ന് യാചിച്ച് ദാനരൂപേണ ശംഖചൂഡനിൽ നിന്ന് കരഗതമാക്കുകയും തുടർന്ന് ഞാൻ തുളസിയുടെ സവിധത്തിലേക്കെത്തി തുളസിയുടെ പാതിവൃത്യത്തിന് ഭംഗം വരുത്തി തുളസിയുടെ പൂർവ ജന്മ തപസിന്റെ പരിണിത ഫലമായിട്ട് അവൾ ഏതൊന്നാണോ ആഗ്രഹിച്ചത് ആ ആഗ്രഹിച്ച എന്റെ പ്രിയ പ്രേയസി എന്ന പദവിയിലേക്ക് ഞാൻ അവളെ മടക്കി കൊണ്ടുവരികയും ചെയ്യും. തുടർന്ന് ശംഖചൂഡനെ ഈ ജന്മം പൂർത്തീകരിച്ച് ശിവകരങ്ങളാൽ യമപുരിയിലേക്ക് എത്തിക്കുകയും തുടർന്ന് ശംഖചൂഡൻ ശ്രീകൃഷ്ണ സതീർത്ഥനായി വൃന്ദാവനത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾക്ക് ഏവർക്കും ഒരുമിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുവാൻ, ലക്ഷ്യത്തെ പൂർത്തീകരിക്കുവാൻ ശങ്കര സന്നിധിയിലേക്ക് എത്തി ശങ്കരനോട് സഹായം അഭ്യർത്ഥിക്കാമെന്ന് പറയുമ്പോൾ അവരേവരും ഒരുമിച്ച് ശങ്കര സവിധത്തിലേക്ക് എത്തുകയും ശങ്കരനോട് തങ്ങളുടെ ആവശ്യം അഭ്യർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ലോകനന്മയ്ക്കായി തൻ്റെ ഭക്തനാണെങ്കിലും അധർമ്മം പ്രവർത്തിക്കുവാൻ തുടങ്ങിയിരിക്കുന്ന, സ്വാർത്ഥതയുടെ മൂർത്തിമത്തലത്തിലേക്ക് എത്തപ്പെടാൻ തുടങ്ങിയിരിക്കുന്ന ശംഖചൂഡനെ നിഗ്രഹിക്കുവാനും അവൻ്റെ തന്നെ ശാപമോക്ഷത്തിൻ്റെ പരിണിത ഫലമായി ഈ വേഷം പൂർത്തീകരിച്ച് നാരായണൻ്റെ ശ്രീകൃഷ്ണന്റെ സതീർത്ഥനായി മാറുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കാമെന്ന് ദേവന്മാരെ അറിയിക്കുകയും ചെയ്യും. അങ്ങനെ അറിയിച്ചതിൻ്റെ പരിണിത ഫലമായി ശങ്കരൻ തൻ്റെ ഒരു ദൂതനെ ശംഖചൂഡന്റെ സവിധത്തിലേക്ക് പറഞ്ഞു വിടുന്നു. ഹേ ശംഖചൂഡ, നീ അധർമ്മമാണ് ചെയ്യുന്നത്. ദേവേന്ദ്രന് അവകാശപ്പെട്ട സിംഹാസനം നീ കരഗതമാക്കി എന്ന് മാത്രമല്ല, ദേവന്മാർക്ക് അർഹമായ ആവിർഭാഗങ്ങളും നീ അവരിൽ നിന്ന് അന്യമാക്കി അധർമ്മം വർത്തിക്കുന്നു. ലോകത്തെ പരിപാലിക്കേണ്ട ദേവന്മാരെ കർമ്മപഥത്തിൽ നിന്ന് നീ മാറ്റി നിർത്തുന്നു. ഇത് ഒരിക്കലും ലോകത്തിന് ഗുണപ്രദമല്ല. അതുകൊണ്ട് തന്നെ നിന്നോടെനിക്ക് പറയുവാനുള്ളത്, നീ നിനക്ക് അനുവദിച്ചു തന്ന ലോകത്തിലിരുന്നു കൊണ്ട് ഐശ്വര്യകരമായ രീതിയിൽ രാജ്യം ഭരിക്കുക. ദേവന്മാരിൽ നിന്ന് നീ കവർന്നെടുത്തതും നിന്റെ അധികാരം ഉപയോഗിച്ച് നേടിയതുമായ എല്ലാവിധമായ സൗഭാഗ്യങ്ങളെയും ദേവന്മാർക്ക് മടക്കിക്കൊടുത്ത് അവരെയും ജീവിക്കുവാൻ അനുവദിക്കുക. ഇതാണ് എൻ്റെ നിർദ്ദേശം. ഇതിനു നീ തയ്യാറായില്ല എങ്കിൽ നിന്നെ നേരിടുവാനായി ദേവന്മാർക്ക് വേണ്ടി ഞാൻ തന്നെ നിന്റെ അരികിലേക്ക് എത്തപ്പെടും എന്ന നിർദ്ദേശവുമായി ഭഗവാൻ ശങ്കരൻ തൻ്റെ ദൂതനെ ശംഖചൂഡ സവിധത്തിലേക്ക് പറഞ്ഞുവിടുന്നു. ശങ്കരന്റെ ദൂത് ശ്രവിച്ച ശംഖചൂഡൻ അതിനുത്തരമായി പറയുന്നു, പരമേശ്വരൻ എൻ്റെ പ്രിയ സ്വാമി തന്നെയാണ്, അതിൽ യാതൊരു വ്യത്യാസവുമില്ല. അവിടുത്തെ തൃക്കരങ്ങളാൽ വധിക്കപ്പെടുന്നത് സുകൃതമായി തന്നെയാണ് ഈ ഉള്ളവൻ കരുതുന്നത്. ഒരു ഭക്തന് ലഭിക്കുന്ന ഏറ്റവും ഉത്തമമായ സൗഭാഗ്യം മൃത്യുഞ്ജയനാൽ തന്നെ മൃത്യുപുരിയിലേക്ക് എത്തുക എന്നത്. ഏതായാലും ഒന്ന് ഞാൻ പറയാം, ദേവന്മാരുടെ അനീതിക്കെതിരെ പൊരുതിയാണ് ഞാൻ ഇവയെല്ലാം നേടിയത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ദേവേന്ദ്രനോ ദേവന്മാർക്കോ ഞാൻ നേടിയതൊന്നും മടക്കി കൊടുക്കുകയില്ല. തന്മൂലം എന്നെ ഇല്ലായ്മ ചെയ്യുവാനോ കൊല ചെയ്യുവാനോ ആണ് സ്വാമിയായ ശങ്കരൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അവിടുത്തെ ഇച്ഛ പോലെ നടക്കട്ടെ, അടിയൻ എന്തിനും തയ്യാറാണ് എന്ന് മറുദൂതവാക്യം ചൊല്ലി അയക്കുന്നു ശംഖചൂഡൻ. ശംഖചൂഡന്റെ അഭിപ്രായം ശ്രവിച്ചതോടുകൂടി ശങ്കരൻ ഇനിയും സമവായത്തിനുള്ള സാധ്യതകളില്ല എന്ന് മനസ്സിലാക്കുകയും ആയുധ പ്രയോഗം തന്നെയാണ് അടുത്ത പടി എന്ന ചിന്തയോടുകൂടി ദേവന്മാർക്ക് വേണ്ടി യുദ്ധത്തിനായി ഇറങ്ങുന്നു. ശങ്കരൻ ദേവന്മാർക്ക് വേണ്ടി യുദ്ധത്തിനായി ഇറങ്ങുന്നു, തൻ്റെ സ്വാമിയെ ഇല്ലായ്മ ചെയ്യുവാനായി എത്തുന്നു എന്ന വിവരമറിയുന്ന തുളസി ആകെ അസ്വസ്ഥയാകുന്നു. അവൾ തൻ്റെ ആരാധ്യനായിരുന്ന ശ്രീഹരിയുടെ തിരുവിഗ്രഹത്തിനരികിലേക്ക് എത്തി ഹൃദയം നൊന്ത് നിലവിളിക്കുന്നു. അല്ലയോ മഹാപ്രഭു, ശങ്കരനെ നേടുവാനുള്ള കരുത്ത് എൻ്റെ പതിക്കില്ല. പക്ഷേ അദ്ദേഹം നേടിയ സൗഭാഗ്യം ഉപേക്ഷിക്കുവാനുള്ള മനസ്സും അദ്ദേഹത്തിനില്ല. പത്നി എന്ന രീതിയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കുട്ടിക്കാലം മുതലേ ഞാൻ കേട്ടിട്ടുള്ളതും ശ്രവിച്ചിട്ടുള്ളതും പത്നിയുടെ ധർമ്മം എന്നത് പതിയുടെ പ്രാണനെ പരിപാലിക്കുക എന്നതാണ്. ഒരു യുവതി വിവാഹം കഴിച്ചാൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പതിയുടെ പ്രാണനെ പറ്റിയാണ്. പിന്നീട് പതിയിൽ നിന്ന് ലഭിക്കുന്ന സന്തതികളെ സൽസ്വഭാവികളാക്കി സമൂഹത്തിന് സംഭാവന ചെയ്യുക എന്നതാണ് പത്നിയുടെ ധർമ്മം. അതുകൊണ്ട് തന്നെ ഉത്തമയായ പത്നിയാകുവാൻ വളരെയേറെ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കുന്ന എൻ്റെ ജീവിതം നീ വ്യർത്ഥമാക്കരുത്, എന്നെ വിധവയാക്കരുത്, എൻ്റെ പതിയുടെ ആയുസിന് യാതൊരു ഭംഗവും വരുത്തരുത് എന്ന ഉജ്ജ്വലകരമായ ഭക്തിനിർഭരവും ആത്മാർത്ഥവുമായ പ്രാർത്ഥനയോടുകൂടി മുഴുകുന്നു തുളസി. യുദ്ധത്തിന് പുറപ്പെടും മുമ്പ് ശംഖചൂഡൻ തൻ്റെ അനുചരന്മാരെ വിളിച്ച് നിർദ്ദേശം കൊടുക്കുകയും തൻ്റെ പുത്രനെ അടുത്ത രാജാവായി അവരോധിക്കുകയും ചെയ്തു. കാരണം ശംഖചൂഡന് തന്നെ അറിയാം എതിരിടാൻ പോകുന്നത് ശിവനോടാണ്. പരമേശ്വരനോട് എതിരിടാൻ പോയാൽ ഭസ്മമാവുക എന്നതല്ലാതെ മറ്റു മാർഗമില്ല എന്നറിയാം. തന്നെയുമല്ല, പൂർവ്വജന്മാർജിതമായ സ്മരണയും ശംഖചൂഡനിൽ ഉണ്ടാകുന്നു. ഞാൻ മടങ്ങി ശ്രീകൃഷ്ണ തോഴനായി വൃന്ദാവനത്തിലേക്ക് എത്തപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു നിമിത്തമാകട്ടെ. ഇങ്ങനെ ശത്രുഭാവത്തിൽ നിന്നെങ്കിലേ ശങ്കരനെ വധിക്കുകയും തന്മൂലം മാത്രമേ എനിക്ക് ശ്രീകൃഷ്ണ സവിധത്തിലേക്ക് മടങ്ങിയെത്തുവാൻ കഴിയുകയുള്ളൂ എന്ന ബോധം വന്നതോടുകൂടി ശംഖചൂഡൻ സർവ്വസൈന്യങ്ങളോടും കൂടി സർവ്വസൈന്യാധിപനായി യുദ്ധഭൂമിയിലേക്ക് എത്തുകയും ശങ്കരനുമായി യുദ്ധം ആരംഭിക്കുകയും ചെയ്യുന്നു.
തുടർന്ന് എന്താണ് നടന്നത് എന്ന് കഥയുടെ മൂന്നാം ഭാഗത്തിൽ നമ്മൾക്കറിയുവാൻ ശ്രമിക്കാം. അതുവരെ പ്രിയമിത്രങ്ങൾക്ക് ഏവർക്കും ശതകോടി പ്രണാമം. മൂന്നാം ഭാഗം ഉടൻ തന്നെ നിങ്ങളുടെ അരികിലേക്കെത്തും. ഏവരും കാണുവാൻ മറക്കാതിരിക്കരുത് എന്ന് ഭക്തിപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഹരി ഓം.